കോൺഗ്രസിനെ തോൽപ്പിക്കുവാൻ അടവുനയമെന്ന് തൃണമൂൽ കോൺഗ്രസ്.
തൃണമൂൽ കോൺഗ്രസ് മത്സരിച്ചാൽ അത് യു ഡി എഫിന് ഗുണം ആകും എന്നുള്ള തെറ്റിദ്ധാരണ സ്വീകരിച്ച ചില ആളുകളുണ്ട്. nilambur അസംബ്ലി കഴിഞ്ഞ nilambur അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിച്ചതുകൊണ്ടാണ് ചിലർക്കൊക്കെ നിയമസഭ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതേ അവസ്ഥ പഞ്ചായത്തുകളിലും ഉണ്ടാവും. അങ്ങനെ ഈസി ആയിട്ട് യു ഡി എഫിന് ജയിച്ചു കയറാം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടാവും. അത്തരം ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, nilambur മണ്ഡലത്തിലെ ചില കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡുകളിലൊക്കെ കോൺഗ്രസ് ജയിച്ചു കയറണോ എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസ് തീരുമാനിക്കും. അവിടെ എന്താണോ രാഷ്ട്രീയ പരമായിട്ടുള്ള അടവ് നയം സ്വീകരിക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് ഞങ്ങൾ സ്വീകരിക്കും. ഒരു പക്ഷേ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാതിരിക്കുന്നതാണ് കോൺഗ്രസിന്റെ തോൽവിക്ക് ഏറ്റവും നല്ലതെന്നുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാൻ തന്നെയാണ് തീരുമാനം. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തിയാലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയുക എന്നുണ്ടെങ്കിൽ ആ തരത്തിലും ഞങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി പോവുകയാണ്.
വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സുധീർ പുന്നപ്പാല മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കുവാനുള്ള നീക്കവുമായി സംസ്ഥാന യു ഡി എഫ് നേതൃത്വം മുന്നോട്ടു പോകുമ്പോൾ nilambur മണ്ഡലത്തിൽ യു ഡി എഫ് തൃണമൂലിനെ സഹകരിപ്പിക്കാതിരിക്കുവാനാണ് ശ്രമിക്കുന്നത്. ലീഗും ഡി സി സി പ്രസിഡന്റും അനുകൂല നിലപാട് സ്വീകരിക്കുമ്പോഴും രണ്ട് കോൺഗ്രസ് നേതാക്കൾ തടസ്സം സൃഷ്ടിക്കുകയാണെന്ന് തൃണമൂൽ മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ nilambur ഇലും പ്രത്യേകിച്ച് കേരളത്തിലൊട്ടാകെ പി വി അൻവറിന്റെ പി വി അൻവർ നേതൃത്വം കൊടുക്കുന്ന തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഭാഗമായി ഉൾക്കൊള്ളണം എന്നുള്ളൊരു പൊതുവികാരം ആ യു ഡി എഫ് നേതൃത്വം സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇവിടെ nilambur അതോടൊപ്പം തന്നെ നമ്മളെ പല ജില്ലയുടെ പല ഭാഗങ്ങളിലുമൊക്കെ അത്തരത്തിലുള്ള യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വത്തിന് വിരുദ്ധമായിട്ടുള്ളൊരു സമീപനമാണ് ജില്ലയിലെ ചില കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചു വരുന്നത്.
ജില്ലയിലെ രണ്ട് കോൺഗ്രസ് എം എൽ എമാർ ആണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആവാമെന്നും തൃണമൂൽ നേതാക്കൾ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ മത്സരിച്ചതുകൊണ്ടാണ് നിലവിലെ nilambur എം എൽ എക്ക് ജയിക്കുവാനായത്. ഇനിയും തിരഞ്ഞെടുപ്പുണ്ടെന്നും ആര് ജയിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കുമെന്നും തൃണമൂൽ മണ്ഡലം ചെയർമാൻ ഇ എ സുഗു പറഞ്ഞു.
ആ ബൈ ഇലക്ഷനിൽ എം എൽ എ ആയ ആൾക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വരുമല്ലോ. ആ മത്സരിക്കേണ്ടി വരുന്ന സമയത്ത് പി വി അൻവർ എന്നുള്ള ഒരാള് ഒരു മൈക്കും കെട്ടി പിന്നെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി രംഗത്തിറങ്ങിയ ചിത്രം മാറും.
ചിത്രം മാറും. ഏ അത് അത് സി പി എം ആയിട്ടുള്ള ഒരു ധാരണയുടെ ഭാഗമായിട്ടൊന്നും ആവില്ല. തിരി ഇങ്ങോട്ട് കുത്തിയ രാഷ്ട്രീയമാണ്, ഇങ്ങോട്ട് കുത്തിയ തിരിച്ചു കുത്താതിരിക്കാൻ ഞങ്ങളിപ്പം മഹാത്മാഗാന്ധിന്റെ ഇതൊന്നും പിന്തുടരാനൊന്നും ആഗ്രഹിക്കും. ഞങ്ങളെ നേതാവ് മമതാ ബാനർജിയാണ്, അതേ പറയാനുള്ളൂ.
ലീഗിനും കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾക്കും തൃണമൂൽ ധാരണയ്ക്ക് യോജിപ്പാണ്. എന്നാൽ കോൺഗ്രസിലെ ചില നേതാക്കൾ ഉടക്കിടുകയാണ്. വിവിധ പഞ്ചായത്തുകളിൽ കാലങ്ങളായി യു ഡി എഫിന് ജയിക്കാനാവാത്ത വാർഡുകളാണ് തൃണമൂൽ ആവശ്യപ്പെട്ടത്. എന്നാൽ കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പ് കാരണം മാന്യമായ ആവശ്യം യു ഡി എഫ് പരിഗണിച്ചില്ല. അതിനാൽ ഒറ്റയ്ക്ക് മത്സരിക്കുവാൻ തൃണമൂൽ തീരുമാനിച്ചതായും വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ സുധീർ പുന്നപ്പാല മത്സരിക്കുമെന്നും ഇ എ സുഗു പറഞ്ഞു. പി വി അൻവറിന്റെയും താൻ ഉൾപ്പെടെയുള്ളവരുടെയും ശ്രമഫലമായി ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം എൽ ഡി എഫിൽ നിന്നും യു ഡി എഫ് നേടിക്കൊടുത്തിട്ടും തൃണമൂൽ കോൺഗ്രസിനെ സഹകരിപ്പിക്കുന്നില്ലെന്ന് മണ്ഡലം കൺവീനർ സുധീർ പുന്നപ്പാല പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ വാർഡുകളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തും. കരുളായിയിൽ ചർച്ച അന്തിമഘട്ടത്തിലാണെന്നും ഇവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.